ഉപ്പും മുളകും എന്ന കോമഡി പരമ്പരയിലൂടെ മലയാളികൾക്ക് ഏറെ ജനപ്രിയനായി മാറിയ താരമാണ് ഋഷി എസ് കുമാർ. പരമ്പരയിൽ മുടിയൻ എന്ന പേരിലാണ് താരം അറിയപ്പെട്ടിട്ടുള്ളത്. തല നിറയെ ചുരുണ്ട മുടിയുമായി ഒരു ട്രെൻഡ് തന്നെ സൃഷ്ടിക്കാൻ ഋഷിക്ക് സാധിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ബിഗ് ബോസിലും തന്റെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധിക്കപ്പെടാൻ മുടിയന് സാധിച്ചു. ഇന്നിതാ താരം വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് താൻ വിവാഹിതനാകാൻ പോവുകയാണെന്ന് നടൻ പുറം ലോകത്തോടായി പറഞ്ഞത്. പിന്നാലെ വിവാഹ വിശേഷങ്ങൾ പറയുകയും ടെലിവിഷൻ നടി കൂടിയായ ഐശ്വര്യ എസ് ഉണ്ണിയാണ് വധുവെന്നും പറഞ്ഞു. ഐശ്വര്യയുമായിട്ടുള്ള തന്റെ വിവാഹം കഴിഞ്ഞതായി പ്രഖ്യാപിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ താരം. ഇൻസ്റ്റഗ്രാം പേജിലൂടെ വിവാഹശേഷമുള്ള ആദ്യ ചിത്രങ്ങളും നടൻ പോസ്റ്റ് ചെയ്തു കഴിഞ്ഞു. അതേസമയം ഋഷിയുടെ വിവാഹ സമയത്തുള്ള ചില വീഡിയോസ് സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിലാണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മഹാദേവ ക്ഷേത്രത്തിൽ വെച്ചാണ് ഋഷിയുടെയും ഐശ്വര്യയുടെയും വിവാഹം നടന്നത്. താലി കെട്ടുന്നതിൻ്റെയും മറ്റുമായിട്ടുള്ള വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. സാധാരണ കല്യാണങ്ങൾ പോലെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു മുടിയന്റെ വിവാഹവും നടന്നത്. നിലത്തിരുന്ന് ഐശ്വര്യയുടെ കഴുത്തിലേക്ക് മുടിയൻ താലി കെട്ടാൻ നോക്കുമ്പോൾ നാല് വശത്തു നിന്നും അഭിപ്രായങ്ങൾ വരാൻ തുടങ്ങി. ഇതിനിടയിൽ പിന്നിൽ നിന്നൊരു സ്ത്രീ മുടിയന്റെ കൈ പിടിച്ച് താലി കെട്ടിക്കാനും ശ്രമിക്കുന്നുണ്ട്. ആളുകളുടെ തിരക്കും ബഹളവുമൊക്കെ മറ്റൊരു വശത്തുമുണ്ട്. എന്നിരുന്നാലും വധുവിനെ കംഫർട്ടാക്കിയതിന് ശേഷമാണ് മുടിയൻ താലി കെട്ടുന്നത്. ഈ വീഡിയോ വൈറലായതിന് പിന്നാലെ മുടിയനെ അനുകൂലിച്ചും വിമർശിച്ചും ആളുകൾ എത്തിയിരിക്കുകയാണ്. എന്തിനാണ് ഇത്രയും തിക്കും തിരക്കും? ഒരാൾ താലി പിടിച്ചു വലിച്ചു വെപ്പിക്കുന്നു, പിന്നെ അത് തിരിച്ചെടുക്കുന്നു, വീണ്ടും കെട്ടുന്നു. എത്രയോ വിവാഹങ്ങൾ വളരെ സമാധാനപരമായി നടക്കുന്നുണ്ട്. കളി കണ്ടിട്ട് മുടിയന്റെ കുട്ടിക്കളി മാറിയിട്ടില്ല എന്ന് തോന്നുന്നു എന്നൊക്കെയാണ് പ്രധാനമായിട്ടും വരുന്ന കമൻറ്റുകൾ. എന്നാൽ ആ സ്ത്രീ എന്തിനാണാവോ ഇടയിൽ ചാടിക്കേറി വന്ന് താലി ഇടിയിപ്പിച്ചത്? ഋഷിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവനല്ലല്ലോ കുറ്റക്കാരൻ. പച്ച സാരി ഉടുത്ത ചേച്ചിക്ക് ധൃതി കൂടിപ്പോയി എന്നിങ്ങനെ താലി കെട്ടുന്നതിനിടയിലെ കാര്യങ്ങളെക്കുറിച്ചാണ് ചിലർ അഭിപ്രായം പറയുന്നത്. ഇതിനിടെ മുടിയന് തന്റെ വിവാഹ ചടങ്ങിനെങ്കിലും ഒന്ന് തന്റെ മുടിയൊക്കെ വെട്ടി ഒതുക്കാമായിരുന്നല്ലോ എന്ന ചോദ്യവുമായിട്ട് ചിലരെത്തി. എന്നാൽ ഇതിനെ തള്ളിക്കളയുകയാണ് മുടിയന്റെ ആരാധകർ. ആ മുടിയാണ് ആളുടെ ഐഡന്റിറ്റി, അത് കളഞ്ഞാൽ പിന്നെ ഐഡന്റിറ്റി എന്നിങ്ങനെ മുടിയനെ അനുകൂലിക്കുകയാണ് പ്രിയപ്പെട്ടവർ. അതേസമയം വലിയ ആഘോഷമായിട്ട് തന്നെയാണ് ഋഷിയുടെയും ഐശ്വര്യയുടെയും വിവാഹ ചടങ്ങുകളെല്ലാം നടന്നത്. ഉപ്പും മുളകിലെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അതുപോലെ ബിഗ് ബോസിലെ കൂട്ടുകാരെല്ലാവരും താരത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. നിരവധി ആരാധകരും ഋഷിക്കും ഐശ്വര്യയ്ക്കും ആശംസകൾ നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയ പേജുകളിൽ ഇപ്പോൾ കമൻസുകൾ രേഖപ്പെടുത്തുന്നത്.